ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് December എട്ട് പരിശുദ്ധ മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. പരിശുദ്ധ അമ്മയെക്കുറിച്ച്, പ്രത്യേകിച്ച് മാതാവിന്റെ അമലോത്ഭവത്തെക്കുറിച്ച് ഒന്ന് കേൾക്കാം. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നു തന്നെയാണ് അമലോത്ഭവം. ക്രിസ്മസിന്റെ ഒരുക്കത്തിന്റെ ദിനങ്ങൾക്കിടയിൽ December എട്ടാം തീയതി ആഘോഷിക്കപ്പെടുന്ന ഒരു തിരുനാൾ കൂടിയാണ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവം. നാല് വിശ്വാസ സത്യങ്ങളാണ് കത്തോലിക്ക സഭയിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്ന്, ആദ്യത്തേത് ദൈവമാതാവ് ആണ് എന്നതാണ്. രണ്ടാമത്തേത് മറിയം നിത്യകന്യകയാണ്. മൂന്നാമത്തേത് വിശ്വാസ സത്യം അമലോത്ഭവം. നാലാമത്തേത് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം. മൂന്നാമത്തെ വിശ്വാസ സത്യം ദൈവമാതാവിന്റെ കറയില്ലാത്ത ഉത്ഭവത്തെക്കുറിച്ച് കത്തോലിക്ക സഭ പ്രസ്താവിച്ച വിശ്വാസ സത്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് December എട്ടാം തീയതി ഒൻപതാം പിയൂസ് പാപ്പയാണ് പാപക്കറയില്ലാതെ മറിയം ജനിച്ചതെന്ന വിശ്വാസ സത്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധനും ദൈവപുത്രനുമായ ക്രിസ്തുവിന്റെ ജനനത്തിനായി ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പാപക്കറ ഏശിയിരുന്നില്ല എന്നത് ദൈവം മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി കടന്നുവരുന്ന യേശുവിനായി ദൈവം ലോകത്തെ എത്രമാത്രം ഒരുക്കുന്നു, അവിടുത്തെ പദ്ധതികൾ എത്ര സൂക്ഷ്മവും കൃത്യവുമാണ് എന്നതിന്റെ അടയാളം കൂടിയാണ്. ദൈവപുത്രനായ ഈശോ മിശിഹായുടെ യോഗ്യതകളെ പ്രതി ഉത്ഭവപാപത്തിന്റെ സകല മാലിന്യങ്ങളിൽ നിന്നും അവൾ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടു. മനുഷ്യരെല്ലാവരും ഉത്ഭവപാപത്തോടെയാണ് ജനിച്ചതെങ്കിലും ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും നാഥനും സ്രഷ്ടാവുമായ ദൈവത്തിന് തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ അമ്മയാകുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടവളെ സാധാരണ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തയായി കറകളില്ലാതെ ഉത്ഭവപാപത്തിൽ നിന്നും ഒഴിവാക്കി കാത്തുസൂക്ഷിക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് സംശയിക്കുന്നത് ദൈവത്തിന്റെ സർവശക്തിയെ സംശയിക്കുന്നതിന് തുല്യമാണ്. പൗരസ്ത്യ സഭകളിൽ ഏതാണ്ട് ഏഴാം നൂറ്റാണ്ടിൽ തന്നെ ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നു. എല്ലാവർക്കും അമലോത്ഭവ തിരുനാളിന്റെ ആശംസകൾ.